ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു മധുരമുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ ഈ മധുരം എങ്ങനെ ചെയ്തെടുക്കണേന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിലേക്കൊരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ ആവി കയറ്റി എടുത്ത ശേഷം നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് തേങ്ങ ചിരകിയത് കുറച്ച് മതി കേട്ടോ, 3 എണ്ണല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഇട്ട് കൊടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി ഒന്നിട്ട് അധികം ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കുഴച്ച് ആ ഒരു മിക്സായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ശർക്കര ഇഷ്ടമല്ലാത്തവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഷുഗർ രോഗികളൊക്കെ ആണെങ്കിൽ നമുക്ക് ശർക്കര ചേർക്കണമായിരിക്കും പഞ്ചസാരനെക്കാട്ടും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഫ്ലേവറിനോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ പഴം, ഏത്തപ്പഴം നല്ലോണം ആവി കയറ്റി നല്ലോണം ഒന്ന് പഴുത്തല്ല, ഒന്ന് എന്താ പറയുക, ആ പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി വെച്ച് ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഫില്ലിങ്, ആ ശർക്കര ഫില്ലിങ്, ശർക്കര തേങ്ങ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ, അവർ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല മധുരമുള്ള പലഹാരമാണ്. അപ്പോൾ ഇത്രയുള്ള കാര്യം. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.